ഔദ്യോഗികമായി കേരള ജനപക്ഷം പാർട്ടി BJP ലയിക്കുക എന്നാണ് തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാകുന്നത് ഈ മാസം 13-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പറയാമെന്ന് വിചാരിച്ച് ഇപ്പോൾ കൂടുന്ന ഇങ്ങനെ വിളിച്ച കാരണം. അപ്പം 13-ാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ സാന്നിധ്യത്തിൽ കേരള ജനപക്ഷം പാർട്ടി പൂർണ്ണമായി BJPയിൽ ലയിക്കുന്നതാണ്. അന്ന് ജനപക്ഷം പാർട്ടിയുടെ 112 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, 112 പേരാണ് കമ്മിറ്റി അംഗങ്ങൾ. 112 സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവനന്തപുരത്ത് വെച്ച് BJPയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം ജനപക്ഷം പാർട്ടി എന്നൊരു പാർട്ടി കേരളത്തിലുണ്ടാവില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അടുത്ത 13-ാം തീയതി മുതൽ കേരളത്തിൽ 100% ആത്മാർത്ഥതയുള്ള BJPയുടെ പ്രവർത്തകരായി ജനപക്ഷം സെക്യുലർ പാർട്ടിയുടെ ആളുകൾ മുഴുവൻ മാറും എന്ന സന്തോഷകരമായ കാര്യം കൂടി അറിയിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളെ കണ്ടത്. അത് തന്നെയല്ല, കോട്ടയമാണ് എൻ്റെ ഒരു രാഷ്ട്രീയത്തിലെ എല്ലാം എന്ന് പറയുന്നത് കോട്ടയം പ്രസ് ക്ലബ്ബാണ്. ആ കോട്ടയം പ്രസ് ക്ലബ്ബിലെ നല്ലവരായി നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇന്നലെ നമ്മുടെ അടൂർ നടന്ന കെ സുരേന്ദ്രൻ നയിക്കുന്ന ജാഥ, ആ ജാഥയിൽ ഞാൻ പങ്കെടുത്തിരുന്നു, യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇനി 9-ാം തീയതി കോട്ടയത്തുണ്ട്, ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ 13-ാം തീയതി തിരുവനന്തപുരത്തുണ്ട്, അതിൽ പങ്കെടുക്കുന്നുണ്ട്. 27-ാം തീയതി ആണ് പാലക്കാട്ട് വെച്ച് സമാപനം, ആ സമ്മേളനത്തിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അത് മുഴുവൻ സമയ BJPയുടെ പ്രവർത്തകനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പാർട്ടിയിലുള്ള മുഴുവൻ ആളുകളും എനിക്കൊരു മനസ്സമാധാന സന്തോഷം. ഒരാൾ പോലും ഈ നിമിഷം വരെ നമ്മുടെ പ്രവർത്തകരിൽ ഒരാൾ പോലും ഇതിനെതിരായി അഭിപ്രായം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിക്കുന്നത്. അത് അത്രമാത്രം ഒരു സുരക്ഷിതത്വ ബോധം ജനപക്ഷം പ്രവർത്തകർക്ക് BJPയിലേക്കുള്ള ആ പ്രവേശനത്തോടു കൂടി ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വളരെ സന്തോഷകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, സുഖകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, ഭയരഹിതമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നു, അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ കഴിയുന്നു എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. ഈ കാര്യം വളരെ ആത്മാർത്ഥമായി നിങ്ങളെ അറിയിക്കുകയാണ്.
ഇ കെ ഹസൻകുട്ടിക്ക് ഞാൻ പറഞ്ഞു, ഇ കെ ഹസൻകുട്ടി വർക്കിംഗ് ചെയർമാൻ, അത് അദ്ദേഹത്തെ കൂടി ഇന്ന് കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. ഇനി പ്രത്യേകിച്ച് സംശയമൊന്നും ആർക്കും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിചാരം ഉണ്ടോ?
ഈ BJPക്കാരനായിട്ടുള്ള ആദ്യത്തെ പത്രസമ്മേളനം അല്ലേ?
BJPക്കാരനായിട്ടല്ല ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ BJP ആണ്, ജനപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്നുള്ള ലാസ്റ്റ് പത്രസമ്മേളനം ഇതാ.
നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ ഒരു പോസ്റ്റ് വെക്കണ്ടേ? നമുക്ക് എന്നാ കൊടുക്കണം?
ഏതാ
വാർത്ത കൊടുക്കുമ്പോൾ ഒരു പോസ്റ്റ് കൊടുക്കണ്ടേ?
എൻ്റെയോ PCR എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരുമില്ല, ധൈര്യമായിട്ടും കൊടുത്തു.
അത് നമുക്ക് നിയുക്ത പത്തനംതിട്ട സ്ഥാനാർത്ഥി കൊടുക്കണം.
അത് പാടില്ല, പാടില്ല, അത് ഞാൻ പ്രഖ്യാപിക്കണം, പ്രഖ്യാപിക്കാതെ ഒന്നും പാടില്ല, ഒന്നും പാടില്ല.
ഈ പത്തനംതിട്ടയിലൊക്കെ വലിയ ന്യൂനപക്ഷ ബെൽറ്റ് വലിയ ശക്തമായ സ്ഥലമാണ് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം.
അതെ,
PCക്ക് അവിടെ പോയി മത്സരിക്കുന്നതിന് എന്തെങ്കിലും ധൈര്യക്കുറവുണ്ടോ?
എനിക്കോ എന്തോ ദുഷ്ടാണല്ലോ ചോദ്യം. കാരണം പാർട്ടി നിർദ്ദേശിക്കുന്നതെന്തോ അത് കേൾക്കുക എന്നുള്ളതല്ലാതെ PCക്ക് എന്താ പ്രത്യേകത?
അല്ല, ഒരു 3 ലക്ഷം വോട്ടോളം ന്യൂനപക്ഷ വോട്ടോളുള്ള പാർലമെന്റ്.
അല്ല, പത്തനംതിട്ട പാർലമെൻറ്റ് നിയമം നല്ല സുരക്ഷിതമായൊരു മണ്ഡലമാണ് BJP സംബന്ധിച്ചിടത്തോളം, ഒരു സംശയം വേണ്ട. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയതിനേക്കാൾ 68,000 വോട്ടിന് കുറവേ BJP സ്ഥാനാർത്ഥിക്കുള്ളൂ. അതിൻ്റെ അർത്ഥം 35,000 വോട്ട് ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയത് മേടിക്കാൻ കഴിയുന്ന ആര് നിന്നാലും പത്തനംതിട്ട ജയിച്ചു എന്നർത്ഥം.
പത്തനംതിട്ട PC അങ്ങ് എടുക്കുവോ?
ഞാനോ പാർട്ടി നിർദ്ദേശിച്ചാൽ എടുക്കും, പാർട്ടി നിർദ്ദേശിക്കട്ടെ, അപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കാം.
ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി പദമൊക്കെ സ്വപ്നം കാണാൻ സാധ്യതയുണ്ടോ?
എന്തെല്ലാം കാര്യങ്ങളാണ് കൊണ്ട് ചിന്തിച്ചു പോകുന്ന ആവശ്യം. ഈ കുശുമ്പ് കുന്നായ്മ രാജ്യത്തുള്ള എല്ലാം കൂടി കൊണ്ട് ചുമന്നുകൊണ്ട് വരാതെ നിങ്ങൾ വെറുതെ വേണ്ടാത്തൊന്നും പറയാൻ പോകണ്ട.
നല്ല കാര്യമല്ലേ കേന്ദ്രമന്ത്രിയാകാന്നുള്ളത്?
നല്ല കാര്യമാണ്. നിങ്ങളാരെങ്കിലും ഇവിടെ മന്ത്രിയായാലും എനിക്കിഷ്ടമാണ്, നമുക്ക് സന്തോഷമാണ്. ഞാനതിലൊന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കി എന്നെ വ്യക്തിപരമായ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്ന് വരെ ഒരു കാര്യത്തിന് ഒരു സ്ഥാനത്തിന് വേണ്ടി ആരോടും പിണങ്ങുകയോ അഭിപ്രായ വ്യത്യാസം പറയുകയോ ചെയ്തിട്ടില്ല. സഖാവ് VS നിങ്ങൾക്കറിയാം, വളരെ സ്ട്രോങ് ആയിരുന്നു എന്നെ മന്ത്രിയാക്കാൻ. അദ്ദേഹം സ്ട്രോങ് ആയിട്ട് നിന്ന് നിലപാടെടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം കുറച്ച് തീരുമാനമെടുത്താൽ മന്ത്രിയാകും, ആരെതിർത്താലും ഞാൻ മന്ത്രിയാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പോയി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എന്നെ മന്ത്രിയാക്കരുത്, കാരണം പാർട്ടിക്കകത്ത് വെറുതെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവും, വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം വേണ്ടെന്ന് വെച്ചത്, അല്ലാതെ എൻ്റെ തീരുമാനമാണ്, വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ നിങ്ങൾ ഓർക്കണം, oommenchandy ഗവൺമെൻറ് വന്നപ്പം രമേശ് ചെന്നിത്തലൊക്കെ ഇപ്പോൾ ജീവിച്ചിരുമ്പോൾ ചോദിച്ചോളൂ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ സീരിയസായി കോൺഗ്രസ് നേതൃത്വം മുഴുവൻ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ലീഗ് നേതാവ് പാണക്കാട്ട് തങ്ങൾ, ഇവരെല്ലാം കേരള കോൺഗ്രസിന് ഒരു 3 മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നു. മാണി ജോസഫ് മാത്രമല്ല ജോർജ് കൂടെ മന്ത്രിയാകണമെന്ന് ഞാൻ ഇരിക്കുന്ന വേദി വന്ന് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ.
ഞാൻ ഒന്നും പറഞ്ഞില്ല. അത് ചർച്ച ചെയ്തപ്പോൾ ജോസഫിന് 2 മന്ത്രി മതി എന്ന് നിർബന്ധം, PJ ജോസഫിന്. എല്ലായിടത്തും 2 കിട്ടും 3 വേണമെന്ന് പറയും. ഇവിടെ എൻ്റെ പാർട്ടി മാത്രം 3 കിട്ടുമ്പോൾ 2 മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അതല്ല ശരി എന്ന് ഞാൻ പറഞ്ഞാൽ അന്നേരം വീണ്ടും ഒരു സ്പ്ലിറ്റ് കൂടാ. കേരള സംസ്കാരമല്ലേ, അതുകൊണ്ടല്ലേ ഇത് പിരിച്ചു വിടണം ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു 2 മതി. ഞാൻ അന്നേരം തീരുമാനിച്ചു, അന്ന് 71 ആയുള്ളത്, ഞാൻ തീരുമാനിച്ചത് എന്താ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. മന്ത്രിസ്ഥാനം വേണ്ട, അതുകൊണ്ടല്ലേ അന്ന് വഴക്കുണ്ടാക്കാതെ പോയി. അല്ലാതെ ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടി ഇന്ന് വരെ ആരെങ്കിലുമായി ഒരു തർക്കത്തിന് പോലും ഞാൻ മുതിർന്നിട്ടില്ല. ഇത് കഴിഞ്ഞ് ചീഫ് സ്ഥാനം മുസ്ലിം ലീഗിൻ്റെ അനുവദിച്ച് അലോട്ട് ചെയ്ത ചീഫ് സ്ഥാനം എനിക്ക് തന്നപ്പോൾ എനിക്കാണെന്ന് പറഞ്ഞ് തന്നതാണ്. അതിന് വഴക്കുണ്ടായല്ലോ. ജോസഫ് പറഞ്ഞ് പറ്റുകയില്ലെന്ന്, PC ജോർജിനെ ആക്കാൻ പറ്റുകയില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞ് ലീഗിന് തന്നെ വീണ്ടും പോവുക ചീഫ് വിപ്പ് സ്ഥാനം. അപ്പോൾ പാർട്ടി കമ്മിറ്റി 9-ാം കമ്മിറ്റി കൂടി, ആ കമ്മിറ്റി വെച്ച് എല്ലാവരും കൂടെ ജോസഫിനെ അടിച്ചിരുത്തി ഭൂരിപക്ഷം പുറയാക്കി ജോർജ് ചീഫ് വിപ്പ് ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചീഫ് വിപ്പായി. അതും വേണ്ടെന്ന് പറഞ്ഞത് എല്ലാം ജോസഫായിരുന്നു പാര. എന്താണോ അങ്ങനെ പാര വിദഗ്ധനാണല്ലോ അങ്ങനെ.
ഇനിയിപ്പോ ഈ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് കേരളത്തിൽ പ്രസക്തി ഇല്ലേ?
എൻ്റെ പൊന്നു മാറി ഈ നാണം കെട്ട പ്രസ്ഥാനമല്ലേ കേരളത്തെ ക്രിസ്ത്യാനിയെ നശിപ്പിച്ചത്? എന്തിനാ ഇത് പുറകെ കിടക്കുന്നത്? ഇത് പിരിച്ചുവിട്ട് വേറെ പണി നോക്കട്ടെന്ന്. കേരള കോൺഗ്രസ് എന്തിനാ ഉണ്ടാക്കിയത്? കുറേ ആളുകൾ കൊള്ളയടിക്കാൻ വേണ്ടി, മോട്ടിക്കാൻ വേണ്ടി, പിടിച്ചു പറിക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ചരിത്രം ഒന്ന് എടുക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആർ ശങ്കർ എന്ന് പറഞ്ഞ അതിപ്രഗത്ഭനായ മുഖ്യമന്ത്രി, അതിലേറെ പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രി VT Chacko, അത് നിലയ്ക്കൽ ഇഷ്യൂ കിടക്കുക. ആ PT Chacko ഒരു പ്രത്യേക സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ക്രിസ്ത്യാനിയാണ്, ശരിയാ, രാജിവെച്ചു. ആ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം രാജിവെച്ചപ്പം എന്താ ഉണ്ടായി? ശങ്കർ നോക്കിയിട്ട് അന്ന് നിയമസഭയിലെ ഏറ്റവും പ്രഗത്ഭനായ ക്രിസ്ത്യാനിയായ MLA, അതാരാ? TA Thomman. അദ്ദേഹം തൊമ്മയ്യരെന്നാണ് നിയമസഭ വിളിച്ചിരുന്നത്. കാരണം നിയമപരമായ എല്ലാ അവസാന വാക്ക് നിയമസഭയ്ക്കകത്ത് TA തൊമ്മൻ്റെതാണ്. പൂഞ്ഞാർ MLA ആയിരുന്നു അദ്ദേഹം. ആ തൊമ്മനെ പിടിച്ച് മന്ത്രിയാക്കി. പിന്നെ PT ചാക്കോയെ അവഗണിച്ചെന്ന് പറഞ്ഞ് പറയാൻ പാർട്ടി ഉണ്ടാക്കുന്ന എന്താ പ്രസക്തി? വഞ്ചനയല്ലേ KM George നടത്തിയത്? KM ജോർജും അതല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ളവർ നടത്തിയ ഏറ്റവും വലിയ വഞ്ചന, ആത്മവഞ്ചന. ക്രിസ്ത്യാനിയായ PT ചാക്കോയെ മാറ്റി മരിച്ച PT ചാക്കോയ്ക്ക് പകരം ക്രിസ്ത്യാനിയായ നിയമസഭയിലെ ഏറ്റവും വലിയ നിയമവിദഗ്ധനായ TA തൊമ്മനെ മന്ത്രിയാക്കി പ്രതിഷേധിച്ചുകൊണ്ട് 15 MLA-മാരുണ്ടായി കേരള കോൺഗ്രസ്. ആ എന്നാ കേരള കോൺഗ്രസ്സാണ്. മന്നത്തപ്പൻ ആദ്യം ഈ പറഞ്ഞ കൂട്ടത്തിൽ കൂടി കേരള കോൺഗ്രസ് പേര് കൊടുത്ത അദ്ദേഹമല്ലേ. മൂന്നാം മാസം അദ്ദേഹം പറഞ്ഞു ഇത് കള്ളത്തരം, ഇട്ടേച്ച് പോവുക, ഞാനില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമേ മന്നത്തപ്പൻ തന്നെയാണ് കേരള കോൺഗ്രസ് ഉപേക്ഷിച്ച് പോയത്. പിന്നെ എന്നെ പോലെ പാവപ്പെട്ടവർ ഉപേക്ഷിക്കാൻ മേലെ. ഇത് വഞ്ചകന്മാരുടെ ഇടപാടാണ്. കേരള കോൺഗ്രസ് പിരിച്ചുവിടണം. ഞാനിപ്പോഴല്ല പറഞ്ഞത്, ഈ പ്രസ് ക്ലബിൽ നിന്ന് ഒരു 5 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു ഇത് പിരിച്ചുവിടണം, ഇത് കള്ളന്മാരുടെ ഇടപാടാണ്. വെറും കൈക്കൂലിയും കൊള്ളയടിക്കാൻ വേണ്ടി, കേരളത്തിൽ സർക്കാർ കൊള്ളയടിക്കാൻ വേണ്ടി ഉള്ള ഒരു പ്രസ്ഥാനമാണ്, നിർത്തണം എന്ന് ഞാൻ പറയും. ഇപ്പോഴും ഇത് തന്നെ പറയും, ഒരു സംശയം വേണ്ട.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.